എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്നൊരു മറ്റേ വിഷയം വന്നിരിക്കുകയാണ്. അതായത് ബോച്ചെ, നമുക്കൊക്കെ അറിയാലോ, ബോച്ചെ നല്ല ഒരു പിന്നെ നന്മമരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പിന്നെ ഒരു കോടീശ്വരനൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്കെതിരെ ഒരു സ്ത്രീ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം ഈ ഒരു ബോച്ചെ എന്ന് പറയുന്ന ആളുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത്. മൂപ്പരിങ്ങനെ കുറേ ദ്വയാർത്ഥത്തിൽ കുറേ ഈ ലൈംഗിക ചുവയുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അത് മൂപ്പര് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്നേ വരെ അയാൾ ഒരാൾ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു അങ്ങനെയുള്ള സംഗതിയുടെ കേസൊന്നും കേസൊന്നും കാണുന്നില്ല. പക്ഷേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് മുമ്പ്, സ്ത്രീ വിഷയമായിട്ടുള്ള സംഭവ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു സ്ത്രീ ഈ ഒരു ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അതും വെറുതെ വിടില്ല എന്നാണ് പറയുന്നത്. ഈ എന്താണ് ഭാരത് ന്യായ സംഹിത അനുസരിച്ചുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സ്ത്രീ തന്നെയാണ്. അതായത് ഈ സ്ത്രീയുടെ മുഖത്തേക്ക് ആൾക്കാർ വളരെ കുറച്ച് ശ്രദ്ധിക്കാറുള്ളൂ. ചിലപ്പോൾ കേരളത്തിൽ ഒരുപാട് ഉദ്ഘാടനത്തിനൊക്കെ വരും, പക്ഷേ എത്ര ഉദ്ഘാടനത്തിന് വന്നാലും ഈ സ്ത്രീയുടെ മുഖത്തേക്ക് ആൾക്കാർ നോക്കൽ വളരെ കുറവാണ്. അതിന് കാരണം എന്താണെന്ന് ഈ ചിത്രത്തിൽ കൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കാരണം ഈ സ്ത്രീ മനഃപൂർവ്വം എന്ത് വസ്ത്രം ധരിക്കുകയാണെങ്കിലും അതിൽ ലക്ഷ്യം ഈ ശരീര വടിവ് കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം സാരി എടുക്കുന്ന സ്ത്രീകളെ നമുക്ക് ഒരുപാട് അറിയാലോ. സാരി എടുക്കാത്ത ആരാ ഇപ്പം ഇന്ത്യയിലുള്ളത്? പക്ഷേ ആരും തന്നെ ശരീര വടിവ് കാണിക്കാറില്ല. ഇത് വടിവ് കാണിക്കാൻ പ്രത്യേക രീതിയിലുള്ള മെലിഞ്ഞ നേർത്ത സാരി ശീല ഒക്കെ തയ്യാറാക്കിയ, പ്രത്യേകം തയ്യാറാക്കിയ അവിടെ ഇവിടെയൊക്കെ ടൈറ്റാക്കിയിട്ടൊക്കെ മനഃപൂർവ്വം അങ്ങനെ നടന്നു പോകുമ്പോൾ ആൾക്കാരൊക്കെ മുഖത്തേക്ക് നോക്കരുത് എന്ന രൂപത്തിലുള്ള സാരിയൊക്കെയാണ് എടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് വളരെ കുറച്ച് പേരെ നോക്കാറുള്ളൂ. അത് തന്നെ അറിയാതെ ആയിരിക്കും എന്ന് തോന്നുന്നു. സ്ത്രീകളൊക്കെ നോക്കുമായിരിക്കും, സ്ത്രീകൾ പോലും മുഖത്തേക്ക് നോക്കാറില്ല. അപ്പോൾ ഈ മുഖത്ര മോശമായിട്ടല്ല, പക്ഷേ കാണിക്കാൻ വേറെ സംഗതികളുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. ഉദ്ഘാടനത്തിനൊക്കെ പോകും. പിന്നെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ ചാൻസൊക്കെ വളരെ കുറവാണ്. ഈ സിനിമയിൽ തന്നെ എടുക്കുന്നത് ഈ വക കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നാലാൾ കയറിക്കോട്ടെ എന്ന് കണ്ടിട്ടായിരിക്കും. അല്ലാതെ അഭിനയിക്കാനൊന്നും അറിയില്ല സ്ത്രീക്ക്, അഭിനയിക്കാനും അറിയില്ല, സിനിമയിലധികം ചാൻസും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ അപ്പോൾ ഈ ഉദ്ഘാടനങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സൈഡിലൊരു സംഗതി കാണിച്ചു തരാം. അതായത് ഈ സംഭവത്തിന് നിദാനമായിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാലേ, ഈ ബോച്ചയുടെ ഒരു ഉദ്ഘാടനത്തിന് ഈ സ്ത്രീ പോയി. ബോച്ചയുടെ എന്തൊരു ചായപ്പൊടിയോ ജ്വല്ലറിയോ അങ്ങനെ എന്തൊരു സാധനത്തിന് ഉദ്ഘാടനത്തിന് വേണ്ടി പോയി. അങ്ങനെ പോയ സമയത്ത് ഒരു മിനിറ്റ്. പിന്നെ ഇത് അഞ്ച് മാസം മുമ്പത്തെ വീഡിയോ കേട്ടോ, ഓഗസ്റ്റിലുള്ള വീഡിയോ ആണ്. ഓഗസ്റ്റിലാണിത് സംഭവം. അപ്പോൾ ഈ ഓഗസ്റ്റിൽ ഉദ്ഘാടനത്തിന് പോയി പ്രശ്നങ്ങളൊന്നുമില്ലാതെ തിരിച്ചു വന്നു. അങ്ങനെ ഈ ബോച്ചെ പിന്നെ കുറേ സ്വർണ്ണമാല ചെയിൻ അതൊക്കെ എടുത്തേക്കും, നല്ല വിലപിടിപ്പുള്ള സ്വർണ്ണ ചെയിനൊക്കെ ഇങ്ങനെ എടുത്തേക്കുന്നുണ്ട് അട്ടത്തേക്ക്. അപ്പോൾ ഈ സ്ത്രീ അവിടെ നിൽക്കുക, ഈ സ്ത്രീക്ക് ഒരു സമ്മാനം കൊടുത്തിട്ടാ, ഒരു ചെയിൻ സമ്മാനം കൊടുത്ത, അത്ര വലിയൊരു ചെയിനല്ല, പക്ഷെ എന്നാലും ഒരു പതിനഞ്ച് പവനൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ചെയിനൊക്കെ സമ്മാനം കൊടുത്താൽ ഈ വീട്ടിൽ നിങ്ങൾക്ക് കാണാം, അതാ കൊടുക്കണ്. അപ്പോൾ ഈ ഇതൊക്കെ കൊടുത്ത് ബോച്ചയുടെ ഒരു പത്ത് പത്ത് പഞ്ച് ലക്ഷം അങ്ങനെ നഷ്ടപ്പെടുകയും ചെയ്ത് അവസാനം കിട്ടിയത് കേസ്. അങ്ങനെ ഈ ഒരു സംഭവത്തിൽ ഒന്നാമത്തത് ഈ സ്ത്രീ എൻ്റർടൈനറാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാൻ നമുക്ക്. എൻ്റർടൈനർ ആണല്ലോ, സിനിമാ നടി നടന്മാരെന്ന് പറഞ്ഞാൽ എൻ്റർടൈനർമാരാണ്. അവർ പിന്നെ തമാശകളൊക്കെ പറയും, അതൊക്കെ സഹിക്കാൻ തയ്യാറായിട്ട് വേണം ഇവർക്ക് നടക്കാൻ. ജനങ്ങൾ പല രീതിയിലുള്ള തമാശ പറയും. ഇപ്പോൾ മമ്മൂട്ടിയൊക്കെ വന്നാൽ ചിലർ അടിക്കും, മമ്മൂട്ടിയുടെ പുറത്തേക്കൊക്കെ അടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനൊക്കെ തയ്യാറായിട്ട് വേണം ആൾക്കാർ നടക്കാൻ. പിന്നെ ഇതിപ്പോൾ വാക്കുകളല്ലേ, പിന്നെ വളരെ പിന്നെ അശ്ലീലം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ്, ഇപ്പം അമ്മക്കും അച്ഛനൊന്നും വിളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തയ്യാറെടുപ്പ് ഒരു എൻ്റർടൈനർമാരാണ്. എന്തിനാ ഈ സ്ത്രീ പോലും, ഈ സ്ത്രീക്ക് തന്നെ അറിയാം, ഈ സ്ത്രീനെ പിന്നെ കണ്ട് പിന്നെ വിളിക്കുന്നത് തന്നെ ഈ സ്ത്രീയുടെ ശരീരവടിവ് കാണാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ വിളിക്കുന്നത്, ഈ സ്ത്രീക്ക് തന്നെ അറിയാം. അല്ലാതെ ഇപ്പോൾ ഈ സിനിമാ നടിമാരില്ലാത്ത ഇല്ലാത്തത് കൊണ്ടൊന്നല്ലല്ലോ. കേരളത്തിൽ എന്താണ് സിനിമാ നടിമാരൊന്നുമില്ല, ഇവള് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഈ സ്ത്രീക്ക് അപ്പോൾ ഒരു എൻ്റർടൈനറാണ്. അങ്ങനത്തെ ഒരു എൻ്റർടൈനർ വന്ന സമയത്ത് ഉണ്ടായ സംഭവങ്ങളാണ് ഇതിൻ്റെ പുറകിൽ നടന്നത് എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് ആ സംഭവം എന്താണെന്ന് ഒന്ന് ഒന്നൊന്ന് പരിശോധിക്കാം. അതിൽ ആദ്യം തന്നെ ദാ ഇവിടെ ഈ ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീ ഞാൻ പേര് പറഞ്ഞില്ല, നിങ്ങൾക്കറിയാം, പേര് പറയേണ്ട ആവശ്യമില്ല. പേര് ആർക്ക് വേണം? ഈ സ്ത്രീയുടെ ഹൗസിങ് നോക്കാനാണല്ലോ ആൾക്കാർ വരുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ത്രീ ബോബി ചെമ്മണ്ണൂരിന് എഴുതിയൊരു കത്താണ് ആദ്യം തന്നെ. ഏഹ് അത് നിങ്ങളിവിടെ കണ്ടല്ലോ, സൈഡിൽ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ സൈഡിൽ കാണാം. ഓക്കെ, ബോബി ചെമ്മണ്ണൂരുടെ പിന്നെ അല്ല മൂപ്പർക്ക് എഴുതിയൊരു കത്താണ്. താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് പറഞ്ഞിട്ടൊരു കത്ത് ഇരിക്കുകയാണ്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ വരുന്നുണ്ട്. ആകെ പരാതിയാണല്ലോ. പോലീസുകാർ ഇപ്പോൾ എല്ലാം വിട്ട് ഈ സ്ത്രീയുടെ പിന്നാലെ, ഓ പിന്നാലെ നടന്നാലും പ്രശ്നമാണ്. കാരണം പിന്നാലെ നടന്നാൽ നോക്കിയെന്ന് പറയും. കാരണം പിന്നിലാണല്ലോ നോക്കാനുള്ളത്, മുമ്പിലൊന്നും ഇല്ലല്ലോ. അല്ല മുമ്പിലുണ്ട്, പക്ഷെ മുഖമില്ലല്ലോ, മുഖത്തേക്കാർ നോക്കൂലല്ലോ. താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കൂ. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട്? ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തി കാരണമാണ് ഇന്ത്യ ബലാത്സംഗങ്ങൾ, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്ന ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി മാറിയത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലാണ് സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമില്ലാത്ത, ഏറ്റവും അപകടം പിടിച്ച രാജ്യമാണ് ഇന്ത്യ എന്ന് യുണൈറ്റഡ് നേഷൻസ് വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ഈ ഭാരതത്തിൽ എന്താണ് ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ കാരണം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കത്ത്.
ഓക്കെ, അതിനുശേഷം കത്തുകൊണ്ട് കഴിയുന്നില്ലല്ലോ. അതിനുശേഷം പിന്നെ ഇതിൻ്റെ റീസണിങ് എഴുതണം. റീസണിങ് അത് എന്ത് കൊണ്ടാണെന്നുള്ള എഴുതണം. പക്ഷെ അതിൽ വ്യക്തമായിട്ട് എഴുതുന്നില്ല, എന്തൊക്കെ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്, ഒന്നും വ്യക്തമല്ല. അപ്പോൾ അതിൽ പറയുന്ന സംഗതി എന്താണെന്ന് വെച്ചാലേ, പിന്നെ ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. അത് ശരിയാണ്. കാരണം ഇന്ത്യൻ സംവിധാനം നഗ്നരായി നടന്നാൽ പോലും പ്രശ്നമില്ല. ഇന്ത്യൻ സംവിധാനത്തിൽ വസ്ത്രം എങ്ങനെ ധരിക്കണമെന്നൊന്നും ഇന്ത്യൻ സംവിധാനം പറയുന്നില്ല. ഇപ്പോൾ എത്രയോ ആൾക്കാർ നഗ്നരായിട്ട് നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇതാ ഒരു കുംഭമേള നടക്കാൻ പോകുന്നു. അവിടെ എത്രയാണ്, ഒരു കോടി ഒന്നര കോടി നഗ്നർ, നൂൽ ബന്ധമില്ലാത്ത ആൾക്കാരാണ് വരുന്ന വരാൻ പോകുന്നത്. അപ്പോൾ എന്ത് വസ്ത്രം എടുക്കുന്ന നിയമ സംവിധാന സംവിധാനത്തിൽ പറയുന്നില്ല. പിന്നെ എന്തിനാണത് പറയുന്നത്? നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. എന്ത് നിയമസംഹിത? ഒരു നടി വരുന്നു, കുറച്ച് തമാശ പറയുന്നു, അല്ലാതെ എന്തോന്ന്, അതിലെന്ത് നിയമം? എന്തെങ്കിലും നിയമം നോക്കിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഇവളുടെ പറച്ചിലോട്ട് തോന്നാൻ തോന്നാൻ എന്താ പറയുക, എല്ലാവരും നേരം വെളുത്താണ് നീച്ചാൽ എല്ലാവരും നിയമം എവിടെ നിയമം എവിടെ പറയും, നിയമം നോക്കി നടക്കാൻ തോന്നിപ്പോവും. ഏ പിന്നെ ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എൻ്റെ ജോലിയാണ്. ഭയങ്കര ജോലി തന്നെ കേട്ടോ. വേറെ നടിമാരൊന്നും ഇല്ലല്ലോ ലോകത്ത്, ഇവള് മാത്രമല്ലേ ഉള്ളൂ. ഇവളുടെ ഈ ഇറുകിയ വസ്ത്രധാരണവും അതൊക്കെ തന്നെ നേരത്തെ കണ്ട ഇത് തന്നെ കണ്ടു, വേറൊന്നുമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് കാരണം ആൾക്കാർ കൂടും, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. കാരണം ഈ ബിസിനസ്മാൻമാർക്ക് ആൾക്കാർ കൂടണം. അത് ഏറ്റവും എളുപ്പം എന്താണ്? സ്ത്രീനെ പ്രദർശിപ്പിക്കുക. ഈ സ്ത്രീ അല്ലെങ്കിൽ ഒരു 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 പ്രദർശന വസ്തു മാത്രമാണല്ലോ, അല്ലാതെ വേറെന്താണ്? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഏഹ് എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ ഇങ്ങനെ പറഞ്ഞാൽ പറച്ചിലുണ്ടെന്നല്ലാതെ ഒക്കെ ഈ പ്രദർശനം മാത്രമേ ഉള്ളൂ. സ്ത്രീകളെ കാണാനാണ് ആൾക്കാരൊക്കെ വരുന്നത്, വേറെ ഒന്നും തന്നെയല്ല. അല്ലാതെ സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കാൻ വരിക. ഇപ്പം മറ്റേ എന്താണ് ആ സ്ത്രീയുടെ പേര്, ഒരു ഒരു സ്ത്രീ ഉണ്ടല്ലോ, മറ്റേ ഒരു നീലചിത്രത്തിലൊക്കെ അഭിനയിക്കണ ഒരു സ്ത്രീ ഉണ്ട്, എന്താ സ്ത്രീയുടെ പേര്? തൃശ്ശൂർ വന്ന സമയത്ത് സണ്ണി ലിയോൺ, സണ്ണി ലിയോൺ തൃശ്ശൂരിൽ വന്ന് തൃശ്ശൂരിൽ വന്നപ്പോൾ രജനീകാന്ത് വന്നാൽ പോലും ഇത്രയും ജനം കൂടില്ല, മമ്മൂട്ടി വന്നാൽ പോലും ഇത്രയും ജനം കൂടില്ല, ആ അത്ര ജനം കൂടിയത്. തൃശ്ശൂർ മുഴുവൻ ബ്ലോക്കായി. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ബഹുമാനിക്കാനോ ആദരിക്കാനോ വരണമെന്നല്ല, ഇത് ഈ ശരീരവടിവ് കാണാനും ഇവൾ ഈ മറ്റേ വീഡിയോയിലൊക്കെ ഫുള്ളായിട്ടിടുമ്പോൾ പിന്നെ അതൊന്ന് ആ അങ്ങനത്തെ ഒരു പെണ്ണിനെ കാണാൻ പറഞ്ഞ് വരുന്ന ഈ ആൾക്കാരൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നും തന്നെയല്ല. ഈ ആൾക്കാരനൊക്കെ ഈ രൂപത്തിലേക്ക് ആക്കുന്നത് ഈ സ്ത്രീകൾ തന്നെയല്ലേ. ഓക്കെ, എന്നിട്ട് പറയാണ് പിന്നെ അങ്ങനെ തമാശ പറഞ്ഞതിൽ എനിക്ക് പരാതിയൊന്നുമില്ല, പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക് ആങ് അങ് എന്താണ് ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റിസ്ട്രിക്ഷൻ, അത് മാത്രം ഇംഗ്ലീഷ്. കാരണം എന്താണ്, അതിന് മലയാളം ഇല്ലാന്ന് തോന്നുന്നു, ബാക്കിയൊക്കെ മലയാളത്തിലാണ്. എന്താണ് ഈ റീസണബിൾ റിസ്ട്രിക്ഷൻ? ഏ ഒരു ന്യായമായ ഒരു നിയന്ത്രണം വേണത്രേ. എന്ത് ന്യായമായ നിയന്ത്രണം? ജനങ്ങൾ വന്ന് പല തമാശയും പറയും, എന്താണ് കയറി പിടിക്കുന്നില്ലല്ലോ. ഉത്തർപ്രദേശിലാച്ചാൽ കയറി പിടിച്ചിട്ട് പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല, ചത്ത ശവമായിട്ട് പുഴയിൽ കൂടെ ഒലിച്ചടക്കാം. എന്തായാലും ഇന്ത്യ കേരളക്കാർ അത് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അത് അത് തന്നെ വലിയ കിട്ടലാണ്.
ഓക്കെ, വിമർശനങ്ങൾ, അസഭ്യ പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത. ഓ, സ്ത്രീക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിത ഉണ്ടായിട്ടാണോ ഈ സ്ത്രീകളൊക്കെ ബലാത്സംഗം ചെയ്യപ്പെടുന്നത്? ഓരോരോ സംസ്ഥാനത്തിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം, ഈ കേരളത്തിൽ തന്നെ ഇരുപത്തയ്യായിരം സ്ത്രീകളാണ് ബലാത്സംഗം ചെയ്യപ്പെടുന്നത്. അതൊക്കെ ന്യായ സംഹിത എന്താ ഉറങ്ങാൻ പോയിക്കായിരുന്നു? അതിൽ വിശ്വാസത്രേ, ഭയങ്കര വിശ്വാസം തന്നെ ഉണ്ടെങ്കിൽ പിന്നെന്താണ്, അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും. എന്ത് സംരക്ഷണം ഇന്ത്യയിൽ സ്ത്രീകൾക്കുള്ളത്? ഒരു സംരക്ഷണമില്ല. ബലാത്സംഗം ചെയ്താൽ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്താൽ ഓടാൻ പറയും. ഇപ്പൊ തന്നെ ഞാനൊരു വീട്ടിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ പോയി പെണ്ണിനെ പിടിച്ചിട്ട് പിന്നെ പുല്ലാങ്കുഴലിലായിപ്പിക്കുക. ആര്? എസ് ഐ എ അല്ലെ, എസ് ഐ അല്ല, ഡി വൈ എസ് പി. ഇതാണ് അവസ്ഥ. ഹേയ്, എന്താണ് സംരക്ഷണ സാധ്യതകൾ? ഇവിടെ കുറച്ച് പൈസ ഉള്ളവർക്ക് മാത്രം ജീവിക്കാൻ ഇന്ത്യയിൽ, വേറെ ആർക്ക് ഒരു ന്യായം ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടൂല. ഇപ്പൊ തന്നെ എത്ര പെൺകുട്ടികളെ, ചെറിയ ചെറിയ പെൺകുട്ടികളെ കൊന്ന് കെട്ടി തൂക്കിയിട്ട് ഒരു കേസുമില്ല, ഒന്നുമില്ല. എന്നിട്ട് പറയാണ്, ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമത്തിലെ അസഭ്യശീല എന്താണ് അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിതന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ആ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അത് ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ പോയിട്ട് യുദ്ധം പ്രഖ്യാപിക്കുക. അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ആവശ്യം യുദ്ധം. ധൈര്യമുണ്ടോ? അവിടെ പോയ ഓർമ്മ ഉണ്ടാവില്ലോ, വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, സാരി തിരിച്ചു വരും, ബാക്കി ഉടലൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. ഭയങ്കര ഒരു യുദ്ധം പ്രഖ്യാപിക്കണ്. അങ്ങനത്തെ ഒരു പിന്നെ ഭയങ്കര തള്ളൽസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഗതിനെ കുറിച്ചിട്ടേ പിന്നെ ബോച്ചയ്ക്ക് എന്താ പറയാനുള്ളത്, അതാണ് നിങ്ങൾ സൈഡിൽ കണ്ടത്. അത് നിർത്ത, എന്താ പറയുക, ഇനി യൂട്യൂബ് പിണം കണ്ട. ഏ ഓക്കെ, ഇനിയാണ് കോമഡിയും ട്രാജഡിയും ഒക്കെ വരാൻ പോകുന്നത്. എന്താണ് കുന്തിദേവി എന്ന് പറഞ്ഞതിൽ മൂപ്പര് ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ കുന്തിദേവിനെ പോലെ ഉണ്ട് പറഞ്ഞ്. സത്യത്തിൽ ആ എന്താ എന്തല്ലേ എന്തി കുന്തിദേവിയുടെ ഇന്തി എന്താ ആ സ്ഥലത്ത് ഉണ്ട ആണോ എന്ന സ്ത്രീക്ക് തോന്നിയിട്ടുണ്ടാവും. ഏ ഇണ്ടി ആണോ എന്ന് തോന്നിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞതിൽ ദ്വയാർത്ഥമുണ്ടെന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീയോട് ബോച്ചെ പറയാണ് നിങ്ങൾ കുന്തിദേവിയെ പോലെ ഉണ്ട്. അപ്പോൾ ആ സ്ത്രീക്ക് തോന്നുകയാണ്, അല്ല ഇയാൾ എൻ്റെ മൂടിനെ കുറിച്ച് പൃഷ്ഠത്തിനെ കുറിച്ചാണല്ലോ സംസാരിച്ചത് എന്ന് തോന്നുകയാണ്. അതിന് കാരണം എന്താ? അതിന് കാരണം എന്താ? കാരണം ആ സ്ത്രീ ആ മൂട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പൃഷ്ഠം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, നിതംബം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് ആ സ്ത്രീക്കറിയാം. അപ്പൊ അത് കാരണമാണ് ഈ കുന്തി ദേവി എന്ന് ഉദ്ദേശിച്ചത് എന്നുള്ള കണക്ഷൻ വരുത്താണ്. അപ്പോൾ ആരാണ് കുറ്റക്കാര്? കുറ്റക്കാരി ആരാ? ആ സ്ത്രീ തന്നെ. കാരണം ആ സ്ത്രീക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്, ഞാൻ ഈ ചെല്ലുന്നത് എൻ്റെ മോന്തം കാണിക്കാനല്ല, ആസനം കാണിക്കാനെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ കുന്തി ദേവി എന്ന് പറയുമ്പോൾ അത് ഈ വേറെ ആക്കി മാറ്റുന്നത്, ഇണ്ടി ആക്കി മാറ്റുന്നത്.
എന്തായാലും ഇവിടെ പറയുന്നത്, നടിയുടെ പരാതിയിൽ പറയുന്നത്, ചടങ്ങിൽ വരുമ്പോൾ താരങ്ങളെ ആഭരണം അണിയിക്കാറുണ്ട്, പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. മോശമായ കാര്യമാണെന്ന് എനിക്കോ എനിക്കോ ഈ പിന്നെ സ്ത്രീക്കോ തോന്നിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പരാതി കൊടുക്കാൻ കാരണമെന്ന് അറിയില്ല. തെറ്റിദ്ധരിച്ചായിരിക്കും പരാതി എന്ന് ബോച്ചെ പറയാണ്. സത്യത്തിൽ എന്താ അറിയോ, ഈ സ്ത്രീക്ക് ഇപ്പോൾ ബിസിനസ്സൊന്നുമില്ല. ഇപ്പോൾ അധികം ആൾക്കാരും ആരും ഈ പിന്നെ ഉദ്ഘാടനത്തിനും വിളിക്കാറില്ല. അങ്ങനെ നോക്കുമ്പോൾ എന്താ അറിയോ, ഈ ബോച്ചെ ഒരു സമ്മാനം കൊടുത്തല്ലോ, ഒരു സ്വർണത്തിൻ്റെ ചെയിന്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ഈ പിന്നെ റാക്കിൽ മുഴുവൻ ജ്വല്ലറി ഇരിക്കുകയാണ്, നല്ല നല്ല നെക്ലസ് ഇരിക്കുകയാണ്. ഒരു മിനിറ്റ്, ഇത് തിരിയുന്നുണ്ട് ഈ സാധനം കിടന്നിട്ട്, ഇത് ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും, ഇത് അങ്ങനത്തെ ഒരു സൂക്കേട് ഇതിനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചെയിനും അതും ഇതൊക്കെ ഇരിക്കുന്നില്ല. അപ്പോൾ ഈ സ്ത്രീക്ക് ഒരു ഐഡിയ, ഈ സ്ത്രീക്ക് ആർത്തി, ഇതൊക്കെ എനിക്ക് കിട്ടണം എന്ന് തോന്നിയപ്പോൾ എന്താക്കി, എന്നാ പിന്നെ ഒരു കള്ളക്കേസ് കൊടുക്കുക. ഈ കേസ് സോൾവ് ആക്കാൻ വേണ്ടി, ഇയാൾ കോടീശ്വരനാണല്ലോ, സോൾവ് ആക്കാൻ വേണ്ടി വരുമ്പോൾ എനിക്ക് അത് ഇത് ഇതൊക്കെ വേണം, ഇതൊക്കെ വേണം, ഇതൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫുള്ള് കൈക്കലാക്കാലോ. അതിനുള്ള ട്രിക്കാണ് ഈ സ്ത്രീ കളിച്ചത്, വേറെ ഒന്നും തന്നെയല്ല. എന്നിട്ട് അതിനുശേഷേ ഈ പിന്നെ ബോച്ചെ തന്നെ പറയാണ്, പിന്നെ മൂപ്പര് കുറച്ച് ഡീറ്റെയിൽസാണ് പറയുന്നത് തോന്നുന്നുണ്ട്. ആ എന്നിട്ട് പറയാണ്, അതായത് ഈ സ്ത്രീനെ ഏ ആസനം ദേവിനെ മഹാഭാരതത്തിലെ കുന്തി ദേവിയോട് ഞാൻ ഉപമിച്ചിരുന്നു. മൂപ്പര് അത് സമ്മതിക്കുന്നുണ്ട്, അത് ശരിയാണ്. ആ സമയത്ത് താരം പരാതി പറഞ്ഞിട്ടില്ല, അഞ്ചു മാസം മുമ്പത്തെ കേസാണല്ലോ. ഇപ്പോൾ കേസ് കൊടുത്ത് എന്നറിഞ്ഞു. തെറ്റായ ഉദ്ദേശമൊന്നും എനിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ എന്താണ്, കുന്തി ദേവി എന്നല്ല പറഞ്ഞു. അതിനിപ്പോൾ എന്താ ഈ സ്ത്രീ എന്തിനാണ് ആ കുന്തി ദേവി എന്ന് മാറ്റിയിട്ട് കുണ്ടി ദേവി ആക്കുന്നത് എന്തിനാണ്? അതാരെങ്കിലും പറഞ്ഞോ? ഇവിടെ ആരും അതിനെ ഉദ്ദേശിച്ചില്ലല്ലോ. കുന്തി ദേവി എന്ന് പറഞ്ഞാൽ കുന്തി ദേവി അല്ലേ പറയാ. മഹാഭാരതത്തിലെ അല്ലെങ്കിൽ പിന്നെ ഈ എന്താ പറയുക പുരാണത്തിലെ പിന്നെ ദേവിനെ അപമാനിച്ചു അങ്ങനെ പറയാ നമുക്ക് പിന്നെയും മനസ്സിലാക്കാം. ഇതിപ്പോ ഒന്നുമില്ലല്ലോ, കുന്തി ദേവിയുടെ പേര് കുന്തി ദേവി തന്നെയല്ലേ, വേറെന്ത് പേരാണുള്ളത്? എന്തായാലും തെറ്റായ ഉദ്ദേശമൊന്നുമില്ല, എനിക്ക് എനിക്കില്ലായിരുന്നു. കുന്തിദേവി എന്ന് പറഞ്ഞാൽ അതിൽ മോശമായ കാര്യമൊന്നും ഇല്ല. കുന്തിദേവി എന്ന് പറഞ്ഞതിൽ ദ്വയാർത്ഥമുണ്ടെന്ന് നടിയുടെ പരാതിയിൽ പറയുന്നത് അങ്ങനെ അതെങ്ങനെയാണ്? കുന്തിദേവി എന്ന് പറഞ്ഞാൽ എന്താ ദ്വയാർത്ഥം? എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയോ കുന്തിദേവി പറഞ്ഞ പ്രശ്നം എന്താ? ഏഹ് അതെന്തിനാണ് ഈ മൂഡ് മൂടുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് എന്തിനാണ്? അപ്പോൾ ചീഞ്ഞ വിചാരം ആരുടെ മനസ്സിലാ? ബോച്ചയുടെ മനസ്സിലാണോ അതോ ഈ സ്ത്രീയുടെ മനസ്സിലാണോ? ഈ സ്ത്രീ എല്ലായിടത്തും പോകുന്നത് തന്നെ ഈ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആർക്കാണ് അറിയാത്തത്? ആ സ്ത്രീക്കും നന്നായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്കൊക്കെ അറിയാം, ആ ആ ഉദ്ഘാടനത്തിൽ പോകുന്ന എല്ലാവർക്കും അറിയാം, ക്യാമറാമാന്മാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ ഇതെന്താണ് ഇത്ര ഇത് ആക്കാനുള്ളത്? പിന്നെ പരാതി, പിന്നെ ചടങ്ങിൽ വരുമ്പോൾ താരങ്ങളെ ആഭരണം അണിയിക്കാറുണ്ട്. അത് പിന്നെ പരാതിയില്ലല്ലോ. അപ്പൊ ആഭരണം അറിയി അണിയിച്ചു പറഞ്ഞൊരു പരാതി ഇല്ല, അപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ തെറ്റായ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഹണി റോസിൻ്റെ, അതാണ് ആ സ്ത്രീയുടെ പേര്, മാനേജർ എന്നോട് എൻ്റെ മാനേജറോട് സംസാരിച്ചിരുന്നു. ഇഷ്ടമില്ലെങ്കിൽ അത്തരം വാക്കുകൾ ഉപയോഗിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. എന്താ ഇഷ്ടമില്ല? കുന്തി ദേവി എന്താ ഇഷ്ടമില്ലാത്തത്? ഈ പുരാണങ്ങളിലെ വർഷ കാലാകാലങ്ങളായിട്ട് എല്ലാ ഹിന്ദുക്കളും സനാതന ധർമ്മക്കാരൊക്കെ പറയുന്ന, എപ്പോഴും വായിക്കുന്ന ഒരു പദം എന്തത്ര മോശം? ഏ എന്തത്ര മോശം? കുന്തിദേവി പറയുന്നത് എത്ര മോശം? എന്താ വാക്കുകൾ ഉപയോഗിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ താരം തമാശയായി എടുക്കുമെന്നാണ് കരുതിയത്. അതിലിപ്പോൾ തമാശയായിട്ട് എടുക്കാനില്ലല്ലോ. കുന്തിദേവി ഓരോ സ്ത്രീയോട് പറഞ്ഞു, ഈ കുന്തിദേവിയെ പോലെ ഉണ്ട് പറഞ്ഞ എന്താ പ്രശ്നം? അതിലെന്താ തമാശ? എൻ്റെ വാക്കുകളെ പലരും സമൂഹ മാധ്യമത്തിൽ മറ്റൊരു രീതിയിൽ പ്രയോഗി പ്രയോഗിച്ചതാകാം പരാതിക്കിടയാക്കിയത്. അത് പോയി വായിക്കണ്ടല്ലോ. ഞാൻ പറയാത്ത വാക്ക് സമൂഹ മാധ്യമത്തിൽ ചിലർ ഉപയോഗിച്ചു, അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയായിരിക്കാം. ആ ഈ കുന്തിദേവി എന്ന് പറഞ്ഞപ്പോഴേ ഈ പിന്നെ സ്ത്രീയുടെ കുറേ ആരാധകന്മാരുണ്ടല്ലോ, ഞരമ്പ് രോഗികൾ, അവർ കുന്തിദേവിയുടെ സ്ഥലത്ത് കുന്തി ഇന്തി മാറ്റിയിട്ട് ഇണ്ടി ഇതാക്കിയിട്ടുണ്ടാവും. അപ്പം അത് വായിച്ചിട്ടാണ് ദ്വയാർത്ഥം എന്നും പറഞ്ഞ് കെട്ടിയെടുത്ത് വന്നിട്ടുള്ളത്. ഇത് ഒന്നാമത്തത് ഈ സ്ത്രീക്ക് ഇപ്പം എൻ്റെ രണ്ട് മൂന്ന് പ്രേക്ഷകർ ഇവിടെ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഈ സ്ത്രീക്ക് വലിയ പ്രശസ്തിയൊന്നുമില്ല, എത്ര ഇപ്പോൾ ആരും വിളിക്കുന്നില്ല, സിനിമയിലും ഇല്ല. അപ്പം നോക്കുമ്പോൾ എന്താണ്, ഞാൻ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇപ്പോൾ ആയി ഓൾറെഡി എല്ലാ ചാനലുകളും വിളിക്കലായി, ഇൻ്റർവ്യൂ ആയി. ഇനി ഇതാ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം ജാഗ പോകുകയായിരിക്കും. വീട്ടിലൊക്കെ ഇങ്ങനെ ഈ പത്രക്കാർ ഇങ്ങനെ ക്യൂ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഏ എന്താ സുഖം. ആ ശരി, ഇത് സ്റ്റക്കായോ? ഈ തേങ്ങ ഇതെങ്ങനെ സ്റ്റക്കാവണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും പറയേണ്ട കാര്യം പറയാലോ. ഓക്കെ, അപ്പോൾ ഇത് സ്റ്റക്കായി സംഭവം. ഏ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് സംഗതി പറയാനുള്ളത്. അപ്പോൾ ഇതിൽ യാതൊന്നും തന്നെ ഇല്ല. ഇതിൽ ഈ എത്ര വലിയ കേസ് കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്താ പറയുക, ഓക്കെ സ്റ്റക്കായി വരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അത് മതി. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഈ വക കാര്യങ്ങൾ ഇത് വെറുതെ ഉള്ള ചീപ്പ് പബ്ലിസിറ്റി മാത്രമാണ്, വേറെ ഒന്നും തന്നെ അല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോരോ സ്ത്രീകൾക്കും ഇപ്പം നല്ല അടവറിയാം. അവരെന്ത് പറഞ്ഞാലും അവരുടെ പിന്നാലെ പത്രക്കാർ ഓടി ഓടി വരും. പിന്നെ കുറേ പാവാട താങ്ങികളും എന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് കാലാകാലങ്ങളായിട്ട് വെവ്വേറെ വെവ്വേറെ രീതിയിലാണ് ഇവർ പ്രശസ്തിയാവാനുള്ള ഓരോ അടവ് പ്രയോഗിക്കുക. ചിലർ എന്നെ പീഡിപ്പിച്ചേ പറഞ്ഞിട്ടാണ് വരിക, അപ്പോൾ പിന്നെ ഭയങ്കര പ്രശസ്തിയാവും. അപ്പോൾ ഇവരുടെ കയ്യിലിരിപ്പ് ഇത് തന്നെയാണ്. ഈ സ്ത്രീയുടെ പിന്നെ ആ സൗണ്ട് ക്ലിയർ ഉണ്ടോ ഒക്കെ. ഈ സ്ത്രീനെ ആരും തന്നെ ഒരു ചീത്തയും പറഞ്ഞിട്ടില്ല. ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയട്ടെ, ഇന്ന് പറഞ്ഞു എന്ന് പറയട്ടെ, അല്ല ദ്വയാർത്ഥം ദ്വയാർത്ഥം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്ര ഇത്രയുള്ള സംഗതി. ഏതായാലും ഇത് സ്റ്റക്കായത് കാരണം ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഈ ഡയലോഗും കൂടി വായിക്കാമായിരുന്നു. ഏ പിന്നെ ഒന്ന് രണ്ടാൾക്കാരെ വേണമെങ്കിൽ വായിക്കട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് പോപ്പ ഇത് വല്ലാത്ത കുടുങ്ങല കുടുങ്ങിയത്. ചില സമയത്ത് ഈ വല്ലാതെ നല്ല ക്യാമറ വാങ്ങിയാലും പ്രശ്നമാണ്. സിനിമാ നടികൾ ഇവിടെ എന്താണ് അഷ്റഫ് അലി, സിനിമാ നടികൾ സിനിമാ നടന്മാരെ പോലെ പണത്തിനു വേണ്ടി ചൂഷണം ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ബോച്ചിനും ബോച്ചിനും ചൂഷണം ചെയ്യുന്നു. പണത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം. ഒരു മാസം കഴിഞ്ഞാൽ അത് മനസ്സിലാവും, ഒരു സംശയം വേണ്ട. ആ സ്ത്രീയെ വിളിപ്പിച്ചപ്പോൾ ആ സ്ത്രീ ആദ്യം തന്നെ പ്ലാൻ ഇട്ടിട്ടുണ്ടാവും എങ്ങനെയാണ് ഇയാളുടെ പൈസ പിടുങ്ങുക എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും കുന്തി ദേവിന്ന് കിട്ടിയപ്പോൾ നേരെ ആ അയിമ കയറി പിടിച്ച്. പിന്നെ എന്താണ് അക്ബറോ കെ ടി ബക്കർ, പിന്നെ അമേരിക്ക ഈ ബംഗ്ലാദേശ്, അത് വേറെ കാര്യങ്ങൾ, അത് ഞങ്ങൾക്ക് പിന്നെ പറയാലോ. നിങ്ങൾ അൻവറിൻ്റെ അത് പിന്നെയും പറയാം, ഇതിപ്പോൾ ഈ വിഷയമല്ലേ. ആ അത് അത് നേരത്തെ കാര്യമാണ്. പിന്നെ ഈ നിമിഷം അതും വേറെ വിഷയമാണ്, കുറേ വേറെ വിഷയം. എന്തായാലും ഇതാണ്. അപ്പോൾ ഇത് കുറേ വേറെ വിഷയങ്ങളാണ് വരാം. അതൊക്കെ ഞാൻ നാളെ മറ്റന്നാളായിട്ടൊക്കെ വീഡിയോ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റക്ക് ഇതിന് വീണ്ടും മാപ്പ് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.